കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
Amarambalam panchayat മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായി വിഷു കൈനീട്ടം എന്ന പേരിൽ പച്ചക്കറി കിറ്റ് വിതരണം ചെയ്തു. പൂക്കോട്ടുംപാടം ലീഗ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വീടുകൾ കയറി നട നടത്തിയിട്ടുള്ള ഒരു കളക്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. നമ്മളെ ആകെ അതിന് വരുമാനം എന്ന് പറയുന്നത് നോമ്പ് കാലത്ത് നിലമ്പൂർ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്ത്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, ചാലിയാർ പഞ്ചായത്തും മമ്പാട് പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന പത്ത് ഗ്രാമപഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന വീടുകളിൽ നമ്മളെ കവറ് കൊടുത്ത് ആ കവറിൽ നിക്ഷേപിച്ച് തിരിച്ചു തരുന്ന സംഖ്യയാണ് അതിന്റെ വരുമാനം. അവിടെ സ്ഥല ലഭ്യത കൊണ്ട് പ്രയാസപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ സ്ഥലം പതിനാറ് മുപ്പത് സെന്റ് സ്ഥലം വാങ്ങിയത്. കിച്ചന്റെ വലിപ്പം കുറവ്, അതുപോലെ തന്നെ തെറാപ്പി യൂണിറ്റ്, പല വക കാര്യങ്ങൾ നടത്തി പോകാൻ പ്രയാസപ്പെട്ടപ്പോഴാണ് നമ്മൾ അതിൽ അതും സ്ഥലം എടുക്കുമ്പോൾ വളരെ വേ- വേ- ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എല്ലാവരും പറഞ്ഞത് വളരെ ടൈറ്റാണ് റബ്ബറിന് വില.
മുസ്ലിം ലീഗ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷത വഹിച്ചു. പാറക്കപ്പാടം ഗുരുസ്വാമി പുതുപ്പറമ്പിൽ അയ്യപ്പുണ്ണിയെ വിഷുക്കോടി നൽകി ആദരിച്ചു. മുസ്ലിം ലീഗ് കമ്മിറ്റി സ്വരൂപിച്ച തുക വിനിയോഗിച്ച് അൻപതോളം കുടുംബങ്ങൾക്കാണ് കിറ്റ് നൽകിയത്. മുസ്ലിം ലീഗ് ഭാരവാഹികളായ അഷ്റഫ് മുണ്ടശ്ശേരി, എം ടി നാസർബാൻ, ഗോപാലൻ തരിശ്, ഹുസൈൻ തോട്ടേക്കാട്, അസീസ് കെ ബാബു, സമീർ കുട്ടശ്ശേരി, ജുബൈർ പായമ്പാടം, നൊട്ടത്ത് മുഹമ്മദ്, സുഫാൻ ഇല്ലിക്കൽ, എം ബിഷർ, ഫവാസ് ചുള്ളിയോട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.